നമ്മുടെ georgette front pleated back A ലൈനിലെ അടുത്ത നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഡിസൈനാണ്. പക്ഷെ ഇതിന്റെ കളറിൽ രണ്ട് കളറും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഇത് വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു വൈൻ കളറാണ് കേട്ടോ. വൈൻ കളറിലേക്ക് ആ ഗോൾഡൻ കളറിലെ ബീഡ്സ് എന്ത് രസമാണെന്ന് നോക്കി കണ്ടോ. ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്കാണ് വൈൻ ഷെയ്ഡിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, നല്ല ക്വാളിറ്റി ജോർജറ്റ് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium to double X L sizes വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് six double nine free shipping ആണ്. ഇപ്പോൾ പ്രോഡക്റ്റ് നമുക്ക് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അതിൽ ഒരു ടീൽ ബ്ലൂ ആൻഡ് എന്താ royal blue teal blue mix ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. Six double nine free shipping. അടുത്ത കളർ വരുന്നത് നല്ലൊരു അടിപൊളി മാംഗോ യെല്ലോ ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. Super combination. Medium to double X ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Six double nine free shipping. Georgette pleated കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ബാൻഡ് ഓറഞ്ചിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ഭംഗിയുള്ളൊരു ബാൻഡ് ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അതുപോലെ നല്ല ക്വാളിറ്റി ഫാബ്രിക്കുമാണ്. ഇതിന്റെ സൈസ് വരുന്നത് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് seven forty nine free shipping. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ. യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് seven forty nine free shipping. അടുത്ത കളർ വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ആൻഡ് ഗോൾഡൻ കളറിലെ വർക്കാണ്, ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ. അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് seven forty nine free shipping.